ഇറാനെ ആക്രമിക്കാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ സമാധാനത്തിന് ഒരവസരം കൂടി നൽകുകയായിരുന്നു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലോട് കൂടിയാണ് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാനെതിരെ ഒരു സൈനികാക്രമണ പദ്ധതിക്ക് താൻ അംഗീകാരം നൽകിയിരുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തിയത് ആഗോള രാഷ്ട്രീയ നിരീക്ഷകരെയും നയതന്ത്രജ്ഞരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇറാൻ അവരുടെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കാൻ ഒരവസരം കൂടി നൽകാനാണ് ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി. ഇത് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുമോ എന്ന ആശങ്ക ഉയർത്തുന്നുമുണ്ട്. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഇറാൻ സർക്കാർ നിലം പതിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്തും സംഭവിക്കാമെന്നായിരുന്നു ട്രംപിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി. ഈ പ്രസ്താവന മേഖലയിലെ അമേരിക്കയുടെ നയങ്ങൾ എത്രത്തോളം അപകടകരമാണെന്ന് സൂചിപ്പിക്കുന്നതാണ്.